Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റ് പൊറോട്ടയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് പാൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് പാല് ഞാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 5 രൂപേൻ്റെ ബൂസ്റ്റ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി ചേർത്തെടുക്കണം. കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അതേപോലെ തന്നെ ഒരു 5 രൂപേൻ്റെ ഹോർലിക്സിൻ്റെ പൗഡറും കൂടിയാണ്. ഇതും കൂടി ചേർത്ത് നന്നായി കുറുക്കിയെടുക്കണം. കട്ടകളൊന്നും കൂടാതെ തന്നെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ പരുവത്തിലാവണം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 2 പൊറാട്ടയാണ്. അതിന് മുകളിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കണം. ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ പൊറാട്ട ഇങ്ങനെ പൊതിർന്ന് കിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് പൊറാട്ടയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.